മാരകപാപം എന്തായാലും ചെയ്യാൻ പാടില്ല. പിന്നെ ചെറിയ ചെറിയ ലഘുപാപങ്ങൾ ചെയ്ത വഴിക്ക് കുമ്പസാരിക്കുക. ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കണം. കുമ്പസാരം വലിയൊരു ഹീലിംഗ് തരുന്ന സാക്രമെന്റാണ്, കൂദാശയാണ്. ഒത്തിരി ഹീലിംഗ് കിട്ടും, പാപമോചനം കിട്ടും, നമുക്ക് ഉള്ളിനൊക്കെ ഒരു ബലം കിട്ടും, മനസാക്ഷി ഒന്നുകൂടി ക്ലിയർ ആവും. അപ്പോൾ ടൈം ടേബിളിൽ ആരാധന വേണോ?
Yes.
എല്ലാ മനുഷ്യർക്കും വേണം ഈ ഒരു ദൈവത്തെ ആരാധിക്കുന്ന സമയം എല്ലാ ദിവസവും.
Yes.
ക്രിസ്ത്യാനികൾക്ക് എന്തായാലും വേണം, കത്തോലിക്കർക്ക് എന്തായാലും എന്തായാലും വേണം, അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും ഒരു മണിക്കൂറല്ല രണ്ട് മണിക്കൂറൊക്കെ വേണം, താപസ സന്യാസിമാർക്ക് മൂന്ന് നാല് മണിക്കൂറൊക്കെ എന്തായാലും വേണം പേഴ്സണൽ പ്രെയർ, ആരാധനയും കാര്യങ്ങളും. പിന്നെ ഇവിടെ നമ്മുടെ ഈ ഹോളി റൂഹായുടെ ആശ്രമത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ആരാധന വേണം, നിത്യ ആരാധന അല്ലേ? രാത്രിയിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ പോലും രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
പ്രബോധനം.
അപ്പോൾ കുറേ ആൾക്കാർക്ക് അധികം സമയം പ്രാർത്ഥിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.
Yes.
കർത്താവേ, അവർക്ക് കുറച്ച് സമയത്തിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് സമയമുണ്ട് അല്ലേ? ഞാൻ പ്രീവിയസ് കോൺഗ്രിഗേഷനിലായിരുന്നപ്പോൾ ടീച്ചറൊക്കെ ആയിരുന്നപ്പോൾ ടീച്ചറും കൗൺസിലറും സമയമില്ല പ്രാർത്ഥിക്കാൻ, ജസ്റ്റ് കഷ്ടി ഒരു മണിക്കൂർ പേഴ്സണൽ പ്രെയർ ഞാൻ ഉണ്ടാക്കും, പിന്നെ സമയമില്ല. ഇപ്പം ഇഷ്ടം പോലെ സമയമുണ്ട്, പ്രാർത്ഥിക്കാനേ സമയമില്ല. അതുകൊണ്ടാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ കട്ട് ഡൗൺ ചെയ്യണത്. അധികം ആൾക്കാരോട് വർത്താനം പറയല, അധികം ഇതൊന്നുമില്ല. അതൊക്കെ എന്തിനാ കട്ട് കട്ട് ഡൗൺ ചെയ്യുന്നത്? പരസ്നേഹമില്ലാതില്ല. എന്തുകൊണ്ടാ? ഈ ആരാധനയ്ക്ക് കൂടുതൽ സമയം കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം കിട്ടാൻ, ദൈവസന്നിധിയിലായിരിക്കാൻ, നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും തിരുസഭ മുഴുവൻ വേണ്ടിയും കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ, നിരന്തരം പ്രാർത്ഥിക്കാൻ, അൺസീസിങ് Prayer.
Prayer.
പറ്റുമോ അൺസീസിങ് പ്രെയർ?
Yes.
പറ്റാത്ത കാര്യമൊന്നും ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ.
<laughs>
ഇടവിടാതെ പ്രാർത്ഥിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്.
Yes.
അപ്പൊ പറ്റുമല്ലോ?
Yes.
എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പറ്റണ കാര്യമാണോ?
Yes.
പറ്റണ കാര്യം എഴുതിയിട്ടുള്ളൂ. യോഹന്നാൻ ശ്ലീഹ പറയുന്നില്ലേ, ഇതിലും ഇനിയും കുറെ കാര്യങ്ങളുണ്ട്, ലോകത്തിലെല്ലാ ബുക്കും തികയില്ല എന്ന് പറയുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് മിനിമം പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയത് മാത്രം എഴുതി വെച്ചിട്ട് മിനിമം നമ്മൾ അതിൽ നിന്നും ചൂസ് ചെയ്യുക. ഓ, ഇതെനിക്ക് പറ്റില്ല, ഇതെനിക്ക് പറ്റില്ല, പിന്നെ അവസാനം എന്താ പറ്റണേ? എത്രയധികം വേർഡ് ഓഫ് ഗോഡ്, ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടോ അത്രയും നല്ലത് ജീവിക്കാൻ. ഇന്ന് ബിസി ബിസി എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ ദൈവവചനത്തിന്റെ ക്ഷാമം, ദൈവവചനമില്ല, ആരാധനയില്ല, പ്രാർത്ഥനയില്ല, എവിടേക്കാ ജീവിതം പോകുന്നത്? അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിന് ഇത് പറയും നമ്മൾ ഗോയിങ് ടു the resources എന്നൊക്കെ പറയും. അതായത് ഓ പണ്ട് കാലത്ത് ബിഗിനിങ് സെഞ്ചുറീസിലൊക്കെ ഇങ്ങനെ കുറേ സമയം മരുഭൂമിയിലും കാട്ടിലും ഏകാന്തമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേ പേര് പ്രാർത്ഥിച്ചു. തിരുസഭ ഇങ്ങനെ മുന്നോട്ട് പോവും. എന്തുകൊണ്ടാ? കുറേ പേര് പ്രാർത്ഥിക്കാണ്ട് നടക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് പേര് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. നമ്മൾ യൂട്യൂബ് മിനിസ്ട്രി തുടങ്ങുന്നതിന് മുമ്പ് ഇരുന്ന് പ്രാർത്ഥിക്കുക തന്നെയല്ലായിരുന്നു. ഇപ്പൊ പരിശുദ്ധാത്മ പ്രചോദിപ്പിച്ചുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം, ഇരുന്ന് പ്രാർത്ഥിക്കാം, കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാന്ന് പറയില്ലേ, സിറ്റ് ആൻഡ് പ്രേ. ചിലർ പറയും ഞാൻ നടന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓ, ഭയങ്കര ഉന്നതമായ പ്രാർത്ഥന, നടന്ന് പ്രാർത്ഥിക്കുന്നു. How uh don't deceive yourself. നടന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സ്വയം വഞ്ചിക്കരുത്. നടന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിചയമില്ലാത്തവർക്ക് നടന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, മാക്സിമം അഞ്ച് മിനിറ്റ് നിന്ന് വരും. പിന്നെ പോവും ഡിസ്ട്രാക്ഷൻ, പിന്നെ പോവും മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട്. യെസ് ആണോ?
Yes.
അല്ലെങ്കിൽ ഉറക്കം വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ, ഓ ഞാൻ പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചതായിരുന്നു പക്ഷെ നടന്നില്ല. ആ അപ്പോൾ ആരാധന, അപ്പോൾ കർത്താവിനെ ആരാധിച്ചിട്ടൊക്കെയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്, വലിയൊരു ആരാധനയ്ക്ക് അല്ലേ?
യെസ്.
അപ്പൊ എന്തെങ്കിലും ഉപകാരമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? എന്താ ഉപകാരം?
അതായത് ഒരു ഈ ഉള്ളിൽ തന്നെ നമ്മളെ സൃഷ്ടിച്ചപ്പോ തന്നെ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാ ദൈവം, അങ്ങനെ മെനഞ്ഞെടുക്കുമ്പോ തന്നെ ഉള്ളിൽ ആ ഒരു ഭാവം ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
മനോഭാവമുണ്ട്, ഹൃദയഭാവമുണ്ട്.
ഹൃദയഭാവം.
കർത്താവിലേക്ക് ചെരിഞ്ഞിരിക്കാൻ. സൂര്യകാന്തി പുഷ്പം സൂര്യനിലേക്ക് തിരിഞ്ഞിരിക്കുന്ന പോലെ, Like a
സൂര്യനെ നോക്കി തിരിഞ്ഞു.
Sunflower that follows every moment of the sun. So I turn towards you to follow you, my Lord.
sunflower സണ്ണിന്റെ അടുത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന പോലെ സൂര്യകാന്തി പുഷ്പം സൂര്യനിലേക്ക് തിരിഞ്ഞിരിക്കും.
സൂര്യനെ.
ചാപ്പലിരിക്കുമ്പോ അറിയാം, ഏ നീതി സൂര്യൻ മുന്നിലിരിക്കുമ്പോ എത്ര സൂര്യകാന്തി പുഷ്പങ്ങളുണ്ട്. ഇപ്പൊ ഏഴു പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ, എട്ട് പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ എത്ര സൂര്യകാന്തി പുഷ്പങ്ങളുണ്ടെന്ന് ഞാൻ നോക്കാറുണ്ട് ചിലപ്പോ. ഏ സൂര്യനിലേക്ക് തിരിഞ്ഞിരിക്കുന്നതാണ് സൂര്യകാന്തി പുഷ്പം. ചില പുഷ്പങ്ങള് നേരെ ഓപ്പോസിറ്റ്. അപ്പൊ അതെന്ത് പുഷ്പാണാവോ? അപ്പൊ റോസാ പുഷ്പാവൂല്ലേ? ആ, രണ്ടു തരം റോസാ പൂക്കളുണ്ടല്ലേ, നാട്ടു റോസും കാട്ടു റോസും ഉണ്ടല്ലേ. ഏത് റോസാണാവോ? ചില സത്യങ്ങൾ പറയുമ്പോ ചിരി വരുന്നുണ്ടല്ലേ. കർത്താവിലേക്ക് നമ്മൾ തിരിയണം. ആദത്തിനെ ഹവ്വേനെയും ദൈവം സൃഷ്ടിച്ചപ്പോ അവർ കർത്താവിലേക്ക് തിരിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഈ പ്രലോഭനം വരുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോവാണ്, ഫ്രീ will ഉപയോഗിച്ചിട്ട് വിലക്കപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ പോവാ. ഒരു പഴം കഴിക്കരുതെന്ന് പറഞ്ഞാ അതിൻ്റെ അടുത്തേക്ക് എന്തിനാ പോണേ? ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിട്ട് ഓ ഞാൻ അടുത്തേക്ക് പോകുന്നേ ഉള്ളൂ, കഴിക്കുന്നൊന്നുമില്ല.
പിന്നെ ഹവ പറിച്ച് തിന്ന് ആദത്തിനും കൊടുത്തു കഴിഞ്ഞിട്ട് എന്തുണ്ടായി ഇപ്പൊ അല്ലേ? അപ്പൊ ഈ പ്രലോഭനത്തിൽ വീഴാതെ ഇരുന്നാൽ നമ്മൾ ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കാൻ അത് നല്ലതാണ്. പിന്നെ ഉത്ഭവപാപത്തിന്റെ കുറച്ച് എന്താ പറയാ അനന്തര ഫലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതിനേക്കാളും വലിയ കൃപ തന്നില്ലേ കർത്താവ്, ഇല്ലേ?
Yes.
ഇത്രയും വലിയ കൃപ തന്നിട്ട് ഇനി ഉത്ഭവപാപത്തിന്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണോ?
No.
No.
അല്ല. ആ അപ്പൊ ആർമർ ആൻഡ് വിസ്ഡം കഴിഞ്ഞിട്ട് പിന്നെ ആരാധനയ്ക്ക് ഇടയ്ക്ക് എന്തൊക്കെയാ?
T.
ആ രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റു?
Exercise. We three P M.
Three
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 A
Three A M.
A M.
രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ I choose ലൈഫും ആർമർ ആൻഡ് വിസ്ഡം ആയുധങ്ങളും ജ്ഞാനത്തിന്റെ ബൈബിൾ വേഴ്സസ് ഒക്കെ കഴിഞ്ഞു. പിന്നെന്താ?
We pray D M C.
D M C
D M C,
Divine Mercy Chaplet.
Divine Mercy Chaplet.
Divya
Divine Mercy Chaplet.
Karuna.
കരുണക്കൊന്ത.
കരുണക്കൊന്ത.
കരുണന്റെ ജപം.
Simple വാക്കിൽ മലയാളത്തിൽ പറഞ്ഞ കരുണക്കൊന്ത,
കരുണ കൊണ്ട്
കരുണക്കൊന്ത.
കരുണക്കൊന്ത.
ഡിവൈൻ മേഴ്സി അല്ലേ, ദൈവകരുണക്കൊന്ത
ദൈവ
ഉം.
അല്ലേ?
ആ
Deva
ദൈവ
ദൈവ കരുണക്കൊന്ത.
ദൈവകരുണക്കൊന്ത. അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ P P one.
P P one മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്താണ് P P one. P P one ഒരു ഹാഫ് ആൻ അവർ. പിന്നെ
അത് കഴിഞ്ഞ H R C
H R C, Holy Ruach
Ruha Chaplet.
Chaplet.
Chaplet, Holy Ruha കൊന്ത, ഹോളി റുവാഹ് ചാപ്ലെറ്റ്.
ഉം.
പിന്നെ
പിന്നെ
Exercise.
Exercise.
ആ physical exercise also is important, yes or no?
yes Yes
ആത്മാവ് സന്നദ്ധമാണ്, ശരീരം ബലഹീനമാണ്.
ബലഹീനമാണ്.
ചാപ്പലിലൊക്കെ ചെന്നിരിക്കുമ്പോൾ ഒരു ഉഷാർ, അപ്പോൾ ശരീരത്തിനും കൂടെ ഒരു ഉഷാറ് വരട്ടെ അല്ലേ?
ഉം.
ആത്മാവും സന്നദ്ധമാവട്ടെ, ശരീരവും സന്നദ്ധമാവട്ടെ. Physical exercise. പിന്നെ
അത് കഴിഞ്ഞിട്ട്
പിന്നെ ആണ് യാമ പ്രാർത്ഥന.
യാമ സപ്ര
യാമപ്രാർത്ഥന. അപ്പൊ എക്സസൈസ് കഴിഞ്ഞ് നേരെ
യാമപ്രാർത്ഥനയിൽ
അല്ല,
യാമപ്രാർത്ഥന.
അല്ല അല്ല
അല്ല, അബ്ലൂഷൻസ്
Ablutions.
ആ മോർണിംഗ് അബ്ലൂഷൻസ്. അതെ, ഓക്കെ. വാഷ്റൂമിലൊക്കെ പോയി ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് വന്ന് പിന്നെ മോർണിംഗ് പ്രെയർ, യാമപ്രാർത്ഥന.
ഓണം.
ഓക്കെ, യാമപ്രാർത്ഥന കഴിഞ്ഞ്
C R community
rose
community Rosary.
rosary.
ആ C R community rosary, കമ്മ്യൂണിറ്റിയുടെ ജപമാല പ്രാർത്ഥന. അതായത് കമ്മ്യൂണിറ്റി ജപമാല ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഭയങ്കര പവറാണ്. ഫാമിലി റോസറി എന്ന് പറയില്ലേ, കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയുടെ കൊന്ത ജപമാല ചൊല്ലി പ്രാർത്ഥിക്കല്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിൽക്കുന്ന പറഞ്ഞ പോലെ the family that prays together
Stays together.
Stays together.
stays together. ഇന്ന് family is not staying together. Why not praying together?
Not praying together.
Praying together.
അപ്പൊ നിങ്ങളുടെ കമ്മ്യൂണിറ്റി റോസറി, എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന റോസറി. ചിലപ്പോൾ നമ്മൾ ഭയങ്കര കണ്ടംപ്ലേറ്റീവ്സ് എന്നാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ റോസറി ഇല്ല എന്ന് പറയും.
Yes.
ആ റോസറി മുടക്കിയിട്ടൊന്നും ആരും ഒന്നും ട്രൈ ചെയ്യല്ലേ.
ഉം.
വലിയ കോണ്ടംപ്ലേഷനാന്നൊക്കെ പറഞ്ഞ് റോസറി മുടക്കി കഴിഞ്ഞാൽ വിവരമറിയും.
കൊന്ത അല്ലെങ്കിൽ റോസറി, ജപമാല എന്നൊക്കെ പറയുന്നത് കർത്താവിന്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുകയാണ്, ദൈവവചനം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കുകയാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുകയാണ്, പരിശുദ്ധ അമ്മയുടെ ഒപ്പാണ്, പരിശുദ്ധ അമ്മയിലൂടെയാണ് ഈശോയിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്യല്ലേ. ഉം. അങ്ങനെ കമ്മ്യൂണിറ്റി റോസറി കഴിഞ്ഞാൽ ആ രക്തക്കണ്ണീർ ജപമാല, വേ ഓഫ് the ക്രോസിന്റെ ഹിംസ്, ഇതൊക്കെ നമ്മളെ ഒരു റിപ്പൻറ്റൻസിലേക്ക് നയിക്കും അല്ലേ?
രക്തക്കണ്ണീർ ജപമാല.
ഒരു ഉള്ളിലൊരു അനുതാപമൊക്കെ വരാനും റിപ്പൻറ്റൻസ് ടിയേഴ്സ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആരാധനയ്ക്കായിട്ട് ഒരുങ്ങുന്നത്.
ആരാധന.
അഡറേഷൻ, വേർഷിപ്പ് ആൻഡ് അഡറേഷൻ. പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്, മൈൻഡും ഹാർട്ടും ഹോൾ ബീയിങ് ഒരുക്കുകയാണ് അല്ലേ? അപ്പൊ ആരാധനയെ പറ്റി പറയുന്നത് നാച്ചുറലായിട്ട് നമുക്ക് ആരാധിക്കാനുള്ള ടെൻഡൻസിയാണ്.
ഉം.
പക്ഷേ ഈ ദുഷ്ടാരൂപികളും പ്രലോഭനവും പാപവും തിന്മയൊക്കെ വരുമ്പോഴാണ് വേറെ കുറെ കാര്യങ്ങൾ നാച്ചുറലാവുന്നത്.
ഉം.
യെസ് ആണോ?
യെസ്.
ഓക്കെ.
എന്റെ അനുഭവം പറയാനായിരുന്നു ആരാധനയെ പറ്റിയിട്ട് പറയുമ്പോൾ. ഫസ്റ്റ് ഒരു വർഷിപ്പിന്റെ മനോഭാവം, അതായത് ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. അറ്റ്ലീസ്റ്റ് പള്ളികളിലേക്ക് പോകുമ്പോഴോ ചാപ്പലുകൾ സന്ദർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആരാധനയുള്ള സ്ഥലങ്ങള്, സക്രാരിയിൽ ഈശോയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ ചെല്ലുമ്പോൾ ജസ്റ്റ് കയറി കുമ്പിടുക, ഒരു വിസിറ്റ് നടത്തി അങ്ങനെ തുടങ്ങാം. അതാണ് ഈ വർഷിപ്പിലേക്ക് ലീഡ് ചെയ്യുക. ഓൾറെഡി മനുഷ്യന്റെ ഹൃദയത്തിൽ ഈ ഒരു ആരാധിക്കാനും കർത്താവിനെ സ്തുതിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. പാപം ചെയ്യണേക്കാളും ഇത് കൂടുതലാണ്.
കർത്താവിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
രേഖപ്പെടുത്തിയിരിക്കുന്നു. C C C twenty seven
Twenty-seven. Twenty-seven. Twenty-seven.
C C C paragraph twenty
twenty
Twenty-seven.
seven. ആ
twenty
Twenty-seven.
എടുക്കണ്ട. അപ്പൊ ആ ഒരു ദാഹം നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ എവിടെ പോയി? വേറെ കുറെ വെള്ളം കുടിച്ചിട്ട് ദാഹം ശമിപ്പിക്കുകയാണോ?
അല്ല,
കർത്താവിന് വേണ്ടിയുള്ള ദാഹം ഉണ്ട്, അതാണ് ശരിക്കുള്ള ദാഹം. അതെങ്ങനെ ശമിപ്പിക്കുക? ജീവജലം കുടിച്ചിട്ട്, പരിശുദ്ധാത്മാവിനെ കുടിച്ചിട്ട്.
ജീവജലം. അപ്പൊ അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ തുടങ്ങുമ്പോ നമ്മുടെ ഈ ഒരു കാര്യം ഉള്ളില് കർത്താവ് തന്നെ നിക്ഷേപിച്ചത് ഉണരാൻ ഇങ്ങനെ തുടങ്ങും. അങ്ങനെ ഉണർന്നു ഉണർന്നു വരുമ്പോഴാണ് ഓ ഗോഡ്, ദൈവമാണ് ദൈവമാണ്, അപ്പൊ ഞാൻ ആരാധിക്കണോ സ്തുതിക്കണല്ലോ സ്തുതിക്കണല്ലോ. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോ ഉള്ളിൽ നിന്ന് കുറെ കാര്യങ്ങള് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എംപ്റ്റി ആവാൻ തുടങ്ങും. പിന്നെ ഒറ്റ ഫോക്കസ് ആണ്, നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ അസ്തമിക്കും.
ഇത് നല്ലതല്ലാത്ത കാര്യങ്ങൾ, അപൂർണമായവ അസ്തമിക്കുകയാണ്. ഓക്കെ.
അപ്പൊ ഇതൊരു പൂർണ്ണമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ പൂർണ്ണമായിട്ടുള്ള കാര്യം ഇങ്ങനെ ഉയർന്നു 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 വന്നുകൊണ്ടിരിക്കും തോറും ഈ അപൂർണമായ അസ്തമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെയും പിന്നെയും ഈ സൃഷ്ടിയുടെ ഭാവം ഇങ്ങനെ ഉണരാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് മാമോദിസായിൽ നമ്മൾ ദൈവമക്കളാവുന്നുണ്ടെങ്കിലും പലപ്പോഴും ആ ഒരു ദൈവഛായയെന്നും ദൈവസാദൃശ്യത്തിൽ നിന്നും മാറി പോകുന്നുണ്ട്. അപ്പൊ ഈ വർഷിപ്പ് ചെയ്ത് ചെയ്ത് ഞാനൊരു സൃഷ്ടിയാണ്, എൻ്റെ സൃഷ്ടാവിനെ ഞാൻ ആരാധിക്കണം, ആ ഒരു കാര്യത്തിലേക്ക് വരും തോറും നമുക്ക് ദൈവമക്കളാവാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങും. ആ ഒരു ഛായ നമുക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങും. സാദൃശ്യം നഷ്ടമായത് തിരിച്ചു കിട്ടാൻ തുടങ്ങും.
ദൈവിക
ഛായയിൽ ദിവ്യ സാദൃശ്യവും തിരിച്ചേകണേ.
അങ്ങനെ ദൈവമക്കളാവട്ടെ അല്ലേ?
ആമേൻ.
ദൈവമക്കളാവാൻ കഴിവ് എങ്ങനെയാ നമുക്ക് കിട്ടുക?
യേശു ക്രിസ്തു.
യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു
Those who believe.
ആ, നമ്മൾ സൃഷ്ടികളായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും ഈശോ ഈശോ വഴിയാണ് നമ്മൾ ദൈവമക്കളാവുന്നത്. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ?
ആ, സ്വീകരിച്ച്
ആ ഈശോയിനെ സ്വീകരിച്ചവർക്ക്,
അവിടുത്തെ നാമം സ്വീകരിച്ചവർക്ക്
സ്വീകരിച്ചവർക്ക് വിശ്വസിക്കുന്നവർക്ക്
ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക്
വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള
ദൈവമക്കളാകാൻ
ദൈവമക്കളാകാൻ
കഴിവ് നൽകി.
കഴിവ്.
കഴിവ് നൽകി. ഈശോ കഴിവ് തരും ദൈവമക്കളാവാൻ, അല്ലേ? അല്ലാതെ ആ തോന്നിയോണം ജീവിച്ചിട്ട് ഞങ്ങളും ദൈവമക്കളാന്നൊക്കെ പറഞ്ഞ് ദൈവമക്കളെല്ലാവരും ആവണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെയും കൂടി ഒരു ഫ്രീ വില്ലുണ്ടല്ലോ.
ആരാധനയുടെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു ടി കെ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ടി കെ എന്ന് പറഞ്ഞാൽ tears kneeler, tears kneeler.
Tears kneeler, അതായത് നീല് ചെയ്യുമ്പോൾ മുട്ടുകുത്തുമ്പോ കണ്ണുനീര് വരുന്നെന്ന്.
Yes.
ഉം.
വരുന്നുണ്ടോ?
ആ, ഇപ്പൊ തന്നെ വരുന്നുണ്ട്, പറയുമ്പോ തന്നെ വരുന്നു,
ആ, ഇപ്പൊ വരുന്നുണ്ടോ? ടി കെയില വരുന്നുണ്ട്, അവിടെ വരാറുണ്ടോ?
വരാറുണ്ട്.
ടി കെ ടിയേഴ്സ് നീലർ, അതായത് അല്ലാത്ത സമയത്ത് വരാത്തതുകൊണ്ട് അവിടെ മുട്ടുകുത്തിയിട്ടെങ്കിലും കണ്ണുനീര് വരുന്നു. അതായത് നമ്മള് അൾത്താരയുടെ മുമ്പിൽ അല്ലെങ്കിൽ അല്ലേ കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തി ആ
ആ, ഏറ്റവും ആ, മുട്ടുകുത്തി. അപ്പോ അതൊരു വ- ന- നല്ലൊരു അനുഭവമാണ്, പ്രത്യേക ഒരു അനുഭവമാണ്. പേഴ്സണലായിട്ട് ഞാൻ പറയുമ്പോൾ ഈ ഈ സിസ്റ്ററിന് തോന്നുന്നത് ഏഹ് ഈ അന്ത്യവിധിയുടെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ, ഈശോയുടെ അടുത്ത് നമ്മൾ ഒറ്റയ്ക്കാ നിൽക്കുക, വേറെ ആരും ഉണ്ടാവില്ല. നമ്മുടെ അപ്പനോ അമ്മയോ നമ്മുടെ കൂട്ടുകാരോ കമ്മ്യൂണിറ്റി ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ നിൽക്കാൻ. ഈശോയുടെ അടുത്ത് ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കേണ്ടത്, ഒറ്റയ്ക്കാണ് വിധി ഫേസ് ചെയ്യേണ്ടത്. അപ്പോ എൻ്റെ കർത്താവിന് എൻ്റെ ഹൃദയം അറിയാം, എനിക്കൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങള് എൻ്റെ കമ്മ്യൂണിറ്റി ലൈഫിലോ അല്ലെങ്കിൽ എസ് ടി ടിയുടെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും, സംഭവിക്കണം, ആ, പാപിയാണ്, പാപത്തിനോടുള്ള ചായ്വുണ്ട്,
സംഭവിക്കണമെന്നില്ല, ആ സംഭവിക്കുന്നു. ആ
സംഭവിക്കുന്നു, പാപത്തിനോട് ആ ഒരു ചായ്വുള്ളതുകൊണ്ട് തെറ്റുപറ്റി പോകുന്നു. പക്ഷെ അത് മറച്ചു വെക്കാതെ, എൻ്റെ ദൈവത്തിന്റെ മുന്നിലും എൻ്റെ കമ്മ്യൂണിറ്റിയുടെ മുന്നിൽ മറച്ചു വെക്കാതെ തുറന്ന് പറയാനുള്ള, അത് ഏറ്റു പറയാനും അനുതപിക്കുവാനും തിരുത്താനുള്ള ഒരു ആ, ചെറിയൊരു ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ ആ സമയത്ത് കിട്ടുന്നത്.
വേദി.
അപ്പോൾ അവിടെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു മനോഭാവമാണ്, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തി നിൽക്കുമ്പോൾ I cannot hide anything, എനിക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഏറ്റു പറയുന്നതാണ് ഏറ്റവും നല്ലത്.
എന്തുകൊണ്ടാ മറച്ചു വയ്ക്കാൻ പറ്റാത്ത?
ഉം.
കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എന്ത് മറച്ചു വെക്കുന്നു?
ആ.
ഇപ്പൊ ഒരു അമ്മ ഒരു കുഞ്ഞിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അപ്പൊ കുഞ്ഞ് കണ്ണ് പൊത്തിയിട്ട് ഞാൻ മറച്ചു വെക്കാന്ന് പറഞ്ഞ അമ്മയ്ക്ക് കണ്ടൂടെയല്ല.
ഉം.
അങ്ങനെ
ഉം. അപ്പൊ അത് ഉം, ദൈവകൃപയാൽ ആശ്രയിച്ച് അ- അനുതാപത്തോടെ, ആ, നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോലെ അനുതാപം, അപ്പൊ അനുതാപത്തോടെ ഏറ്റു പറയുമ്പോ തന്നെ കണ്ണീര് വരും. ഉം. അപ്പോ ഈശോയോട് ദൈവത്തോട് നമ്മള് പറയുന്നു, ഇത് ഈ തെറ്റ് എന്നെ പറ്റി, ഫ്രം മീ it happen, എൻ്റെ ഭാഗത്ത് നിന്ന് ഈ തെറ്റ് വന്നു, ദൈവമേ ക്ഷമിക്കണേ, ഇനി ഈ ആ, ഈ കാര്യം ഞാൻ തിരുത്തിക്കോളാം. ഉം. അപ്പൊ അത് ഞാൻ പറയുമ്പോ ദൈവം മാത്രല്ല എൻ്റെ കമ്മ്യൂണിറ്റി കേൾക്കുന്നു. അപ്പൊ അത് അവിടെ ഒരു ചെറിയൊരു എളിമയുടെ പ്രവൃത്തി കൂടിയുണ്ട്. അവിടെയാണ് കൃപ നമുക്ക് കിട്ടണേ. ആ നമ്മൾ എളിമപ്പെടുന്നു ദൈവത്തിന്റെ മുന്നിൽ കണ്ണീർ
എന്തുകൊണ്ടാണ് എളിമപ്പെടുമ്പോ കൃപ കിട്ടണേ?
കൃപ
എളിമപ്പെട്ടില്ലെങ്കിൽ കൃപ കിട്ടില്ലേ?
ഉം.
കൃപ
ഇല്ല.
ആ, കൃപ ഇങ്ങനെ ഒഴുകി വരികയാണ്.
മോളിൽ നിന്ന്
വെള്ളം മുകളിൽ നിന്ന് താഴേക്കല്ലേ ഒഴുകുന്നത്.
ഉം.
അപ്പൊ നമ്മൾ താന്നിരുന്ന ക്യാച്ച് ചെയ്യാൻ പറ്റും.
ക്യാച്ച് ചെയ്യാൻ പറ്റും.